ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിൽ അധിനിവേശ ശക്തികളായ ഇസ്രായേലിനും അവരെ പിന്തുണയ്ക്കുന്ന യു എസിനും ഖേദിക്കേണ്ടി വരുമെന്ന് Iran parliament speaker Mohammad Ghalibaf. സ്വന്തം സുരക്ഷയും മേഖലയുടെ സമാധാനവും അപകടത്തിലാക്കുന്ന തെറ്റുകളുടെ പേരിൽ ഇസ്രായേലിന് അവരുടെ കണക്കുകൂട്ടലുകൾ തിരുത്തേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇറാൻ പാർലമെന്റ് അടിയന്തരമായി ചേർന്ന പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ എല്ലാ അവകാശവാദങ്ങളും തകർക്കുന്നതായിരുന്നു ഒക്ടോബർ ഏഴിലെ ഓപ്പറേഷൻ അൽ അക്സ സ്റ്റോം. തങ്ങളുടെ ശക്തരായ സൈന്യം ഇസ്രായേൽ എന്ന ഭീകരരാഷ്ട്രത്തെയും അവർക്ക് വഞ്ചനാപരമായി പിന്തുണ നൽകുന്ന യു എസിനെയും ഒരിക്കലും മറക്കാത്ത പാഠം പഠിപ്പിക്കുമെന്നും ഗാലിബാഫ് അവകാശപ്പെട്ടു. മനുഷ്യാവകാശങ്ങളുടെ കുത്തക അവകാശപ്പെടുന്ന പടിഞ്ഞാറൻ രാഷ്ട്രീയക്കാർ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. ഫലസ്തീനിലെ അടിച്ചമർത്തപ്പെടുന്ന സാധാരണക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലോകരാഷ്ട്രങ്ങൾ സന്നദ്ധരാവണമെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈ മുപ്പത്തൊന്നിന് തെഹ്റാനിലാണ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനാണ് അദ്ദേഹം തെഹ്റാനിൽ എത്തിയത്. ഇറാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് അതീവ സുരക്ഷയുള്ള കെട്ടിടത്തിൽ താമസിച്ചിരുന്ന ഹനിയെ വധിക്കാൻ ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് പദ്ധതി തയ്യാറാക്കിയതെന്നാണ് റിപ്പോർട്ട്. ഹ്രസ്വദൂര പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയയെ വധിച്ചതെന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിന് പുറത്തുനിന്ന് ഏഴ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളടങ്ങിയ ഷോർട്ട് റേഞ്ച് പ്രൊജക്ടൈൽ ഉപയോഗിച്ചാണ് ഹനിയെ കൊലപ്പെടുത്തിയതെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അതേസമയം പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി കനക്കുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ പൗരന്മാരോട് ഉടൻ ലെബനൻ വിടാൻ നിർദ്ദേശിച്ച് യു എസും യു കെയും രംഗത്തെത്തി. കിട്ടാവുന്ന വിമാന ടിക്കറ്റുകളെടുത്ത് എത്രയും പെട്ടെന്ന് ലെബനൻ വിടാനാണ് ഇരു രാജ്യങ്ങളും നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത കണക്കിലെടുത്താണ് നിർദ്ദേശം. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധം കാരണം മിഡിൽ ഈസ്റ്റിൽ വലിയ സംഘർഷങ്ങളാണ് ഉടലെടുത്തിരിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെയും ലെബനൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവിന്റെയും കൊലപാതകത്തിന് ശേഷം സംഘർഷങ്ങൾ അതിരൂക്ഷമാവുകയാണ്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ വധിച്ചതിന്റെ പ്രതികാരമായി ഇസ്രായേലിനെ കൂട്ടത്തോടെ വളഞ്ഞാക്രമിക്കാൻ പദ്ധതിയിടുകയാണ് ഇറാനും നിഴൽ ഗ്രൂപ്പുകളും. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തോള അലി ഖമേനി ഉത്തരവിട്ടിരുന്നു. അതിനിടെ ഗാസയിലെ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി, ഇറാഖിലെയും സിറിയയിലെയും സായുധ ഗ്രൂപ്പുകൾ എന്നിവയുടെ പ്രതിനിധികളുമായി ഇറാൻ ഉദ്യോഗസ്ഥർ ചർച്ച നടത്തിയിരുന്നു. എന്തു വില കൊടുത്തും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സഹായിക്കുമെന്ന് യു എസും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. News desk, one nation media.